ഇന്നത്തെ നമ്മുടെ യാത്ര മനാമയിലുള്ള ബഹ്റൈൻ നാഷണൽ മ്യൂസിയത്തിലേക്കാണ്. ഈ ഒരു മ്യൂസിയത്തിന്റെ എൻട്രൻസ് തന്നെ അവർ വളരെ മനോഹരമായിട്ടാണ് കേട്ടോ ഒരുക്കിയിരിക്കുന്നത്. Per person one point one B D ആണ് ഇതിന്റെ എൻട്രൻസ് ഫീ വരുന്നത്. ബഹ്റൈന്റെ പ്രാചീന സംസ്കാരം മുഴുവനും വളരെ വ്യക്തമായി ഒരാൾക്ക് മനസ്സിലാകുന്ന തരത്തിലാണ് ഈ മ്യൂസിയത്തിലെ ഓരോ കാര്യങ്ങളും ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആ കാലത്ത് ഇവിടെ ഉപയോഗിച്ചു പോന്നിരുന്ന ഗൃഹോപകരണങ്ങൾ, ആഭരണങ്ങൾ, ആശയവിനിമയത്തിനായി ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ, ഔഷധങ്ങൾ, നാണയങ്ങൾ, അതുകൂടാതെ ശവശരീരങ്ങൾ മറവു ചെയ്ത രീതികളും വളരെ വ്യക്തമായി തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടത്തെ കാഴ്ചകൾ ഈ പാർട്ടോടു കൂടി അവസാനിക്കുന്നില്ല കേട്ടോ. ഇവിടെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട് കാണിക്കാൻ. അതുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.